അറബികളുടെ ഇഷ്ടവിഭവമായ തൽബീനയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒരു ഡെസേർട്ടായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് പാലാണ്. ഇത് രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് ബാർലി പൊടിച്ചതാണ് ഇട്ടെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് മധുരത്തിനായിട്ട് നമ്മൾ ചേർക്കുന്നത് ഡേറ്റ്സ് ആണ്. ഇതൊരു മൂന്ന് ഡേറ്റ്സ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് ഡെക്കറേഷന് വേണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഡെക്കറേഷൻ എടുത്തിരിക്കുന്ന ആൽമണ്ട് കട്ട് ചെയ്തത്, കാഷ്നട്ട് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് പട്ട പൊടിച്ചതും കൂടിയാണ്. ആദ്യം പാല് തിളപ്പിച്ചെടുക്കാം. രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കേ. പാല് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാർലി കാൽ കപ്പ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കേ. ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി വിസ്ക് ഉപയോഗിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഒരു മൂന്ന് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വെന്ത് ഇതിൻ്റെ അകത്തേക്ക് ചേരട്ടെ കേട്ടോ. ഇനി ഇങ്ങനെ ഇത് കിടന്ന് തിളച്ചൊന്ന് കുറുകട്ടെ. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഡേറ്റ്സൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുക്കുമ്പോൾ ഒന്നും കൂടി അത് നല്ലോണം കുറുകി ഡെസേർട്ട് പോലെ ആവും കേട്ടോ. തൽബീന നല്ലോണം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷനായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് ആൽമണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് പട്ട പൊടിച്ചത് നമുക്കൊന്ന് വെതറി കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവർ കിട്ടാനും മധുരം കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ മധുരത്തിനായിട്ട് കുറച്ച് ഡേറ്റ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഡേറ്റ്സ് ചേർത്തിട്ടുള്ളത് മതിയെങ്കിൽ അത് മതി. കൂടുതൽ മധുരം വേണ്ടവർക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അറബികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ് ഈ തൽബീന എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റിന് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.